വിശ്വാസികൾ ഉരുവിട്ടുകൂടാത്ത ആരാധനയിലെ രണ്ട് വാക്കുകൾ. ഈ വിഷയമാണ് ഇത് നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പം ഞാൻ റിഞ്ചു അച്ഛൻ, CHRISTIAN WISDOM എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ചെറിയ ചെറിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ട് ഈ ചാനലിലൂടെ പങ്കുവയ്ക്കുന്നത്. ചില കാര്യങ്ങൾ അതിൻ്റേതായ മാറ്റങ്ങൾ ഉണ്ടാകാറുണ്ട്. അത് പല സ്ഥലത്ത് ചെല്ലുമ്പോഴും ആളുകൾ പറയാറുണ്ട്, പല വൈദികർ പറയാറുണ്ട്, അതുപോലെ സന്തോഷത്തോടെ കേൾക്കാറുമുണ്ട്. എന്നാൽ ചില കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാകില്ല. അത് വലിയ പ്രയാസമാണ് മാറ്റിയെടുക്കാൻ. മാറ്റം ഉണ്ടാകത്തില്ല എന്ന ബോധ്യത്തോടെ തന്നെ പറയുന്ന ചില കാര്യങ്ങളാണ്. പക്ഷെ പറയാതിരിക്കാൻ കഴിയില്ല. കാരണം നമ്മളെ ദൈവം അതിനാണ് അഞ്ചു വർഷം സെമിനാരിയിൽ അയച്ച് പഠിപ്പിച്ചത്. അതിന് ദൈവം അത് അതിനാണ് നമുക്ക് ദൈവം ബുദ്ധി തന്നത്. നമ്മളെ ദൈവം അതുകൊണ്ടാണ് നല്ല ഗുരുക്കന്മാരെ ചേർന്ന് നിൽക്കാൻ പഠിപ്പിച്ചത്. ആ ഗുരുക്കന്മാർക്ക് ആധുനിക സംവിധാനങ്ങൾ ഉപയോഗിക്കാൻ അറിയില്ലാത്തതുകൊണ്ട് അവരുടെ നാവായിട്ട് നമ്മുടെ നാവിനെ മാറ്റിയെടുക്കുകയാണ്. ദൈവത്തിന് വേണ്ടി, സഭയ്ക്ക് വേണ്ടി, അറിവുള്ള ഗുരുക്കന്മാർക്ക് വേണ്ടി നമ്മുടെ നാവിനെ മാറ്റിയെടുക്കണം. എന്നാലും അത് പറയുമ്പോൾ തിരുത്താൻ വലിയ പ്രയാസമാണ്. ഇനി നമ്മുടെ തമ്പനയിലേക്ക് അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞ വാചകത്തിലേക്ക്, വിശ്വാസികൾക്ക്, വിശ്വാസിക്കല്ല, വിശ്വാസികൾക്ക്, വിശ്വാസികൾ എന്ന് പറഞ്ഞാൽ പ്ലൂറലാണ്, ബഹുവചനമാണ്. ഒരുമിച്ച് ചേരുമ്പോഴാണ് വിശ്വാസികൾ. വിശ്വാസിക്ക് പറയാം, വിശ്വാസികൾക്ക് പറയാൻ കഴിയാത്ത വാക്ക് എന്താണ് അത്? ഒരുമിച്ച് ചേർന്ന് പറയാൻ പാടില്ല. അതിലൊരു വാക്കാണ് ബാറയ്ക്കുമോർ. എന്താണ് ബാറയ്ക്കുമോർ? കർത്താവെ വാഴ്ത്തണമേ എന്നുള്ളതാണ് എങ്കിൽ നമ്മളത് ഉപയോഗിക്കുന്നത് സീനിയേഴ്സായിട്ടുള്ള ആളുകൾ നിൽക്കുമ്പോൾ അവരുടെ അനുവാദത്തോടെ നമ്മളത് ചൊല്ലുന്നു, വായിക്കുന്നു എന്നുള്ളതിനാണ്. നമുക്കറിയാം, തിരുമേനിമാരൊക്കെ നിൽക്കുകയാണ്, തൽമീത് കുന്നെന്ന് പറയും, അങ്ങയുടെ ശിഷ്യൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് വായനയും പാട്ടുമൊക്കെ മറ്റ് തിരുമേനിമാർ ചെയ്യുന്നത്. അവൈദികരായിട്ടോ വൈദികരായിട്ടോ ഒക്കെ ഉള്ളവർ അവിടെ ചൊല്ലുമ്പോൾ ബാറയ്ക്കുമോർ പറഞ്ഞിട്ടാണ് ചൊല്ലുന്നത്. നിങ്ങൾക്കറിയാം, പഴയ നിയമം വായിക്കാൻ ഇപ്പം സ്ത്രീകൾക്ക് അനുവാദം കൊടുത്തിട്ടുണ്ട്. അവിടെ വായിക്കാൻ നിൽക്കുമ്പോൾ ബാറയ്ക്കുമോർ പറഞ്ഞിട്ടാ. യെശയ്യാ പ്രവാ മഹത്വമുള്ളവനായ യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ നിന്നും ബാറയ്ക്കുമോർ എന്ന് പറഞ്ഞാണ്. സ്ലീഹ വായിക്കുമ്പോൾ നമുക്കറിയാം, പരിശുദ്ധനായ പൗലോസ് സ്ലീഹ എഫേസ്യർക്ക് എഴുതിയ ലേഖനത്തിൽ നിന്നും ആഹായി ബാറയ്ക്കുമോർ എന്ന് പറഞ്ഞുകൊണ്ട് അനുവാദം വാങ്ങിച്ചാണ് ചൊല്ലുന്നത്. ഇനി നിങ്ങൾക്കറിയാം, വിശ്വാസപ്രമാണം ചൊല്ലുന്ന സമയത്ത്, ശുഭ വിശ്വാസപ്രമാണമല്ല കുക്കിലിയോനോ ഒക്കെ ചൊല്ലുന്ന സമയത്ത്, പാട്ടൊക്കെ ചൊല്ലുന്ന സമയത്ത് ശുഭഹോയ്ക്ക് മുമ്പ് ബാറയ്ക്കുമോറുണ്ട്. നിങ്ങൾ ഇനി എങ്കിലും ആ പുസ്തകം ശ്രദ്ധിക്കണേ, ഞാനിപ്പോൾ അതിനകത്ത് കാണിക്കാം. ബാറയ്ക്കുമോർ മേളിൽ കൊടുത്തിട്ട് താഴെ ശുഭഹോ അല്ല കൊടുത്തേക്കുന്നത്, ബാറയ്ക്കുമോറിൻ്റെ മുമ്പിലാണ് ശുഭഹോ കൊടുത്തേക്കുന്നത്. എന്തിനാ? ശുഭഹോ ചൊല്ലാൻ പോകുന്ന വൈദികൻ ബാറയ്ക്കുമോർ പറഞ്ഞിട്ട് ശുഭഹോ ചൊല്ലാൻ വേണ്ടിയാ.
ഇത് മനസ്സിലാക്കാത്തതുകൊണ്ടാണ് നമ്മളെല്ലാം കൂടെ ചേർന്ന് ബാറയ്ക്കുമോർ പറയും, വൈദികൻ ശുഭഹോ മാത്രം ചൊല്ലുന്നു. അങ്ങനെയല്ല, ബാറയ്ക്കുമോർ എന്ന് പറയുന്ന ആരാണോ ഇത് ചൊല്ലാൻ പോകുന്നത് ആ ആള് മറ്റുള്ളവരുടെ അനുവാദത്തോടെ, സീനിയേഴ്സിൻ്റെ അനുവാദത്തോടെ ചൊല്ലട്ടെ എന്ന് ചോദിക്കുകയാണ്. അത് നമുക്ക്, ഞാൻ പറഞ്ഞല്ലോ, ഇത് തിരുത്താൻ വലിയ പ്രയാസമാണ്. പുഷ്ടികളും ബാറയ്ക്കുമോർ ഒറ്റയടിക്കുക. നമ്മൾ എന്ത് ചൊല്ലിയാലും അതിന് ചേർത്ത് ബാറയ്ക്കുമോറോട് പറഞ്ഞു, ഭാഗ്യം നിബിയർക്കും ഭാഗ്യം സ്ലീഹർക്കും ഭാഗ്യം സഹദേർക്കും പുനരുദ്ധാനതിനേ ബാറയ്ക്കുമോർ നേ ബാറയ്ക്കുമോർ, ഇങ്ങനെയാ ചൊല്ലുന്നത്. അങ്ങനെ ചൊല്ലേണ്ട ഒരു സാധനം അല്ലത്. ബാറയ്ക്കുമോർ ആ ശുഭഹോ ആരാണോ ചൊല്ലുന്നത് അവർ ചൊല്ലേണ്ടതാണ്. ഇനി രണ്ടാമത്തെ വാക്കാണ് സ്തൗമൻ കാലോസ്. സ്തൗമൻ കാലോസ് എന്ന് പറഞ്ഞാൽ ഞാൻ എപ്പോഴും ഒരുപാടെടുത്ത് പറഞ്ഞു, വിശ്വാസപ്രമാണം കഴിഞ്ഞാൽ ആമീൻ ജനം ബാറയ്ക്കുമോർ സ്തൗമൻ കാലസ് ഒരു ശുശ്രൂഷ. നേരത്തെ പറഞ്ഞല്ലോ ബാറയ്ക്കുമോർ എന്തുകൊണ്ടാണ് പറയുന്നത്. സ്തൗമൻ കാലസ് എന്ന് സ്റ്റാൻഡ് അറ്റൻഷനാ. എവിടെയെങ്കിലും ദേശീയഗാനം പാടുമ്പോഴൊക്കെ അല്ലെ പ്ലഡ്ജ് പറയുമ്പോഴൊക്കെ എല്ലാവരും ചേർന്ന് പറയുമോ സ്റ്റാൻഡ് അറ്റൻഷൻ? ഇല്ല, ആരെങ്കിലും ഒരാൾ അതി ലൗഡ്ലി ഡിക്ലെയർ ചെയ്യുക ചെയ്യുന്നത് stand attention, all of you stand attention, assembly stand attention എന്നൊക്കെ പറയും. അപ്പം അതും എല്ലാവരും കൂടെ ചേർന്ന് പറയാനുള്ള, ആരെങ്കിലും ഒരാൾ ചേർന്ന് പറയാനുള്ളതാണ് അത്. അപ്പം ചിലർ ചോദിക്കും, അച്ഛാ ഈ എഗ്ബോ കഴിഞ്ഞിട്ട്, കുക്കിലിയോൻ്റെ എഗ്ബോ കഴിഞ്ഞിട്ട് സ്തൗമൻ കാലോസ് കുറിയേലായിസോൻ എന്ന് പാടുന്നുണ്ടല്ലോ, അവിടെ ചൊല്ലേണ്ട ആവശ്യമില്ല. അവിടെ പ്രമ്യോൻ സദറ ചൊല്ലുന്നെങ്കിൽ പാടാൻ വായിക്കാൻ വേണ്ടി വെച്ചേക്കുന്ന ഭാഗമാണത്. അതല്ലേ നമ്മൾ ആചാര്യന്മാരുടെ വിശുദ്ധന്മാരുടെയും ദൈവമാതാവിൻ്റെയൊക്കെ ഓർമ്മ നടത്തുന്ന സമയത്ത് അവിടെ കൊണ്ടുവന്നിട്ട് സ്തൗമൻ കാലോസ് ചൊല്ലി പ്രമിയോൻ സദറ ചൊല്ലുന്നു. പക്ഷെ എന്തുകൊണ്ടോ ഞാൻ പറഞ്ഞല്ലോ, ഇതൊന്നും തിരുത്താൻ എന്നെ കൊണ്ട് സാധ്യമല്ല. എന്നാലാകും വിധം തിരുത്തി ചൊല്ലാൻ ശ്രമിക്കാറുണ്ട്. എനിക്കതിനുള്ള അധികാരം പഠിപ്പിക്കാൻ പറ്റുന്ന തലം വരെ ഉള്ളൂ. അതിന് മുകളിൽ വന്നാൽ ആരെങ്കിലും എന്നെ വിളിച്ചിട്ട് ചോദിക്കും, ഇയാളോട് ആരാ ഇതൊക്കെ പഠിപ്പിക്കാൻ പറഞ്ഞെന്ന് ചോദിച്ചാൽ എനിക്കതിന് മറുപടിയില്ല. പക്ഷേ ഞാൻ സഭയെ സ്നേഹിക്കുന്നു. എനിക്ക് അല്പസമയമെങ്കിലും കിട്ടുമ്പം ഇങ്ങനെയുള്ള വീഡിയോ ഒക്കെ ചെയ്യുന്നത് എനിക്കെൻ്റെ സഭയോടുള്ള സ്നേഹം കൊണ്ടാണ്. എനിക്ക് എൻ്റെ വൈദിക ശുശ്രൂഷ ശുശ്രൂഷയായിട്ട് തന്നെ തോന്നുന്നുണ്ടാണ്. എന്നെക്കുറിച്ച് ആരെല്ലാം എന്തെല്ലാം പറഞ്ഞാലും എനിക്ക് എൻ്റെ ശുശ്രൂഷയെക്കുറിച്ചുള്ള ബോധ്യം എനിക്കുണ്ട്. എല്ലാം പെർഫെക്റ്റ്ലി ഓൾറൈറ്റ് ആണെന്ന് വെച്ചാൽ എനിക്കറിയില്ല, പക്ഷേ ശുശ്രൂഷകളെക്കുറിച്ചുള്ള ബോധ്യം എനിക്കുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെയുള്ള വീഡിയോകൾ ഇടുന്നത്. മറ്റ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ദൈവം അനുഗ്രഹിക്കട്ടെ.